അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി. ഞാൻ ഇന്നിവിടെ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്, എൻ്റെ പേര് അനശ്വര. ഞാൻ ആറ്റിങ്ങലിൽ നിന്നാണ് വരുന്നത്, തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിൽ നിന്ന്. ഞാൻ ജൂൺ 9-ാം തീയതിയാണ് ആദ്യമായിട്ട് കൃപാസനത്തിലെത്തുന്നത്. ജൂൺ 9-ാം തീയതി അമ്മ ഉടമ്പടി എടുത്തിരുന്നു, ഞാൻ കൂടെ വന്നതാണ്. അപ്പോൾ അന്ന് തന്നെ എനിക്ക് ഒരു അനുഭവം ലഭിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാനിവിടെ നിന്ന് അമ്മയുമായി വീട്ടിൽ എത്തിയ ശേഷം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനിയത്തിക്ക് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചായിരുന്നു. ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ വണ്ടി ഇടിപ്പിച്ച് തെറിപ്പിച്ചു. അപ്പം അതിൻ്റെ ചേച്ചി എൻ്റെ അടുത്ത് പറയുവാണ്, അനിയത്തിയുടെ ഒരു വിവരവും അറിയുന്നില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയിൽ പോയിരുന്നു, അവിടുത്തെ മാതാവ് മോളുടെ അനിയത്തിയെ രക്ഷിക്കും, ആ കുഞ്ഞിനൊന്നും വരത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം പിറ്റേ ദിവസം ആ മോളിങ്ങനെ പറയുന്നു, അനിയത്തി വീട്ടിലെത്തി, അനിയത്തിക്കൊരു കുഴപ്പമില്ല, അവൾ ഓക്കെ ആണെന്ന് പറഞ്ഞു. ഞാൻ ആ കാർ ആക്സിഡൻറ്റ് ഞാൻ കണ്ടായിരുന്നു, ഞാൻ ശരിക്കും പേടിച്ചു പോയി. അപ്പോൾ എനിക്ക് ഉറപ്പാണ് മാതാവിൻ്റെ ഒരു ഇതിലാണ് ആ കുഞ്ഞിനൊന്നും പറ്റാതെ ആ കുഞ്ഞ് സൗഖ്യത്തോടെ വീട്ടിലെത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഞാൻ ഉടമ്പടി എടുത്തത് ജൂലൈ 3-ാം തീയതിയാണ്. ജൂലൈ 3-ാം തീയതി. ഇന്ന് ഞാൻ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത് എൻ്റെ അച്ഛൻ്റെ കാര്യമാണ്. അച്ഛൻ ഈ 2023 ഞാൻ ഉടമ്പടി എടുത്തത്. നവംബർ 24-ാം തീയതി അച്ഛൻ ഒട്ടും വയ്യാണ്ടായി. അച്ഛൻ ഒട്ടും വയ്യാണ്ടായി എന്ന് പറയുമ്പോൾ ഈ നടന്നു പോകുമ്പോൾ യൂറിൻ പാസ് ചെയ്യുകയും യൂറിനിൽ കൂടെ ബ്ലഡ് വരികയും അങ്ങനെ നടുവേദന, അങ്ങനെ ഒട്ടും ആളെ കൊണ്ട് പറ്റാത്ത, നടക്കാനൊന്നിനും പറ്റാത്ത അവസ്ഥയായി. കുഴഞ്ഞു വീഴുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയ ടൈമിൽ അവർ പറഞ്ഞു, സംഭവം പ്രശ്നമാണ്, ടെസ്റ്റൊക്കെ ചെയ്യണം. ഓരോ ടെസ്റ്റിനും അവർ എഴുതി തന്നു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസവും ഒട്ടും വയ്യാണ്ടായി. രാത്രി ഞാനും അമ്മയും കൂടി അച്ഛനെ ആശുപത്രി കൊണ്ടുപോയപ്പോൾ അവർ വീടും ടാബ്ലറ്റ്സും ഇഞ്ചക്ഷനും എടുത്തിട്ട് വീട്ടിൽ പറഞ്ഞു വിട്ടു. പിന്നെ സ്കാൻ ചെയ്തപ്പോൾ സ്കാനിങ് അവിടെ നിൽക്കുന്ന ചേച്ചിമാരൊക്കെ തമ്മി തമ്മി പറയുന്നുണ്ടായിരുന്നു, ഇത് പ്രശ്നമാണ്, ഉടനെ തന്നെ ഡോക്ടറിനെ കാണിക്കണം, വെച്ചുകൊണ്ട് നിൽക്കണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം വീട്ടിനടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചു. ഹോസ്പിറ്റലിൽ കാണിച്ച ടൈമിൽ ഡോക്ടർ മെഡിക്കൽ കോളേജ്, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്തു. അങ്ങനെ 1-ാം തീയതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ അച്ഛനെയും കൊണ്ട് ഞങ്ങൾ പോയി, ഞാനും അമ്മയും കൂടി പോയി. അപ്പം അവിടെ നിന്ന ഡോക്ടർ അച്ഛന് മുമ്പ് സ്ട്രോക്ക് വന്നിട്ടുണ്ട്, അത് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്ത ശേഷം അച്ഛനെല്ലാം നോർമലായി, അച്ഛന് മരുന്ന് കഴിക്കാതെ തന്നെ ആൾ ഓക്കെ ആയി. അത് അമ്മ ഒരു വട്ടം വന്ന് സാക്ഷ്യം പറഞ്ഞായിരുന്നു. അപ്പം അച്ഛൻ്റെ എല്ലാ അസുഖങ്ങളൊക്കെ അല്ലേ എഴുതിയെടുത്തിട്ട് ഡോക്ടർ പറഞ്ഞു ഇത് സീരിയസ് ആണ്. അപ്പോൾ ഒരു സ്കാൻ റിപ്പോർട്ട് കയ്യിലുണ്ട്. അപ്പോൾ പറഞ്ഞു ഇത് സീരിയസ് ആണ്, ഇനി എന്താണ് ഇത് സീരിയസ് ആണ്, ഒരു CT scan ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് ഫർദർ പ്രൊസീജിയറിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം CT scan ചെയ്യാൻ മെഡിക്കൽ കോളേജിലാണെങ്കിൽ ഇപ്പം നമ്മൾ ഡേറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞൊക്കെ ഡേറ്റ് കിട്ടുള്ളൂ. ഡേറ്റ് കിട്ടാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് മെഡിക്കൽ കോളേജിൻ്റെ അകത്ത് ചെയ്യാൻ നിൽക്കേണ്ട, വെളിയിൽ പ്രൈവറ്റായിട്ട് പോയി ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം 1-ാം തീയതിയാണ് നമ്മൾ ആദ്യമായിട്ട് കാണിച്ചപ്പോൾ പറഞ്ഞു 5-ാം തീയതി തന്നെ അടുത്ത OPയിൽ വന്ന് കാണിക്കണം എന്നിങ്ങനെ ഡോക്ടർ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ അമ്മ അച്ഛനെയും കൂടെ നിന്ന സമയത്ത് ഞാൻ ലാബിൽ പോയി തിരക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പ്രൈവറ്റ് ഒരു ലാബിൽ 6-ാം തീയതി ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു 5-ാം തീയതിയാണ് കാണിക്കാനുള്ളത്, 6-ാം തീയതി കാണിച്ചാൽ പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞില്ല ഡേറ്റ് ഇല്ല, കിട്ടില്ല, പ്രൈവറ്റ് ആയിട്ടുള്ള അവിടെ പോലും അവർ ഡേറ്റ് തരുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോൾ എനിക്കൊരു ഫ്രണ്ടുണ്ട്, മെഡിക്കൽ കോളേജ് പഠിക്കുവാണ് അവൾ. അപ്പം അവളുടെ കെയർ ഓഫിൽ ഒരു സിസ്റ്റർ വഴി എനിക്ക് 4-ാം തീയതി അവിടെ മെഡിക്കൽ കോളേജിൽ തന്നെ CT scan എടുക്കാനുള്ള ഡേറ്റ് കിട്ടി. ആദ്യം 2-ാം തീയതിയാണ് കിട്ടിയത്. അപ്പം 1-ാം തീയതിയാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. 2-ാം തീയതി ഞാനും അമ്മയും കൂടി കൃപാസനത്തിൽ വരാമെന്ന് പറഞ്ഞായിരുന്നു മാതാവിൻ്റെ അടുത്ത്. അപ്പോൾ ആദ്യം 2-ാം തീയതി കിട്ടിയ ഡേറ്റ് മാതാവ് 4-ാം തീയതി ആക്കി തന്നു. ആ 4-ാം തീയതി തന്നെ എല്ലാ റിപ്പോർട്ടുകളും കിട്ടുകയും ചെയ്തു. അതിനു മുമ്പ് 2-ാം തീയതി ഞാൻ ഇവിടെ വന്നെന്ന് പറഞ്ഞില്ലേ, 2-ാം തീയതി ഇവിടെ വന്ന് ഫാദറിൻ്റെ ബ്ലെസ്സിങ്സ്, അച്ഛൻ്റെ ഫോട്ടോയിൽ അച്ഛന് യൂറിൻ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല, അപ്പോൾ അച്ഛന് അത്രയും ദൂരം ട്രാവൽ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അച്ഛൻ്റെ ഫോട്ടോയും കൊണ്ട് വന്ന് ഫാദറിൻ്റെ ബ്ലെസ്സിങ്സോടെയൊക്കെയാണ് ഞങ്ങൾ വീട്ടിൽ പോയത്. വീട്ടിൽ പോയപ്പോഴേ ഈ രണ്ടാമത് തന്നെ അച്ഛനിലെ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ആൾ നല്ലപോലെ നടന്നു തുടങ്ങി, എപ്പോഴും കിടക്കുന്ന ആൾ നടന്നൊക്കെ തുടങ്ങി. പിന്നെ അച്ഛന് ഇതിൻ്റെ പ്രശ്നമല്ലായിരുന്നു, അച്ഛന് പൊതുവേ കേൾവി ഒത്തിരി കുറവായിരുന്നു. പക്ഷേ ഈ അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് കിട്ടി ആ രണ്ടാം തീയതി അച്ഛന് നല്ലപോലെ ചെവിയൊക്കെ കേൾക്കാം. അപ്പം ഞങ്ങളിങ്ങനെ നോക്കി നിന്നു, ഒരുപാട് വ്യത്യാസം അന്ന് തന്നെ ഫീൽ ചെയ്ത് തുടങ്ങി. അപ്പോൾ ഇത് കഴിഞ്ഞ് 4-ാം തീയതി അച്ഛനെയും കൊണ്ട് സ്കാൻ ചെയ്യാൻ വേണ്ടി പോയി. സ്കാൻ ചെയ്യാൻ വേണ്ടി ഞാൻ നേരത്തെ പോയായിരുന്നു ഹോസ്പിറ്റലിൽ. പോയ ടൈമിലാണ് പറയുന്നത് ക്രിയാറ്റിൻ്റെ അളവ് കൂടുതലാണ്, ഇപ്പോൾ സ്കാൻ ചെയ്യാൻ പറ്റില്ല, ഉടനെ കൺസൾട്ട് ചെയ്തോടനെ ഡോക്ടറിനെ പോയി കാണാൻ പറഞ്ഞു. അപ്പം മെഡിക്കൽ കോളേജിൽ ട്യൂസ്ഡേയും ഫ്രൈഡേയും ആണ് നമുക്ക് ഡേറ്റ് കിട്ടിയത്. അപ്പം ആ ഡേറ്റിലെല്ലാം നമുക്ക് കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടേഴ്സിനെ കാണാൻ പറ്റില്ല. അപ്പം മൺഡേ ആണ് ഞാൻ എന്താണ് ഈ CT scan എടുക്കാൻ വന്നത്. അപ്പോൾ ഒരു ഹോപ്പുമില്ല, ഡോക്ടറിനെ കാണാൻ പറ്റില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കാശ് രൂപം ഉണ്ടായിരുന്നു. ഞാൻ കാശ് രൂപം മുറുകെ പിടിച്ച് അവിടെ OP കൗണ്ടറിൽ ഒന്നും കൂടെ പോയി ചോദിച്ചു, എന്തെങ്കിലും മാർഗം ഉണ്ടോ? അപ്പോൾ പറഞ്ഞ് യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്ന് ചോദിച്ച ടൈമിൽ അവിടുത്തെ ഇരുന്ന സിസ്റ്റർ പറഞ്ഞ് ഇപ്പോൾ ഡോക്ടർ റൗണ്ട്സിന് വന്നിട്ടുണ്ട്, ഓടിപ്പോയി കണ്ടു നോക്ക്, ചിലപ്പോൾ നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓടിപ്പോയി ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ അവിടെ നിൽപ്പുണ്ട്. ഞാൻ സംസാരിച്ച സമയത്ത് ഡോക്ടർ സ്കാൻ മാറ്റി തന്നു, വേറൊരു സ്കാൻ ചെയ്യാൻ പറഞ്ഞു വിട്ടു. അങ്ങനെ അതും കൊണ്ട് താഴെ വന്നപ്പോഴേക്കും അച്ഛനും അമ്മയൊക്കെ വന്നായിരുന്നു. അങ്ങനെ സ്കാൻ ചെയ്യാൻ വേണ്ടി പോയി. സ്കാൻ ചെയ്യുന്നതിൻ്റെ അവിടെ ഒരു ഡ്യൂട്ടി ഡോക്ടർ കാണും. അപ്പം ഡോക്ടർ നമുക്ക് മുമ്പ് കയ്യിലുള്ള റിപ്പോർട്ട്സ് നോക്കും, സ്കാൻ ചെയ്ത് കിട്ടിയ റിപ്പോർട്ട്സ് നോക്കും. അപ്പം ഡ്യൂട്ടി ഡോക്ടർ എന്താണ് ഈ രണ്ട് റിപ്പോർട്ട്സ് തമ്മിൽ ഇങ്ങനെ കുറേ നേരം നോക്കി നോക്കി നിൽക്കുന്നേ, അവരിങ്ങനെ തമ്മി തമ്മിയൊക്കെ സംസാരിക്കുന്നു. എന്നിട്ട് അവരെ പറഞ്ഞു പേ ചെയ്യാനൊന്നും നിൽക്കേണ്ട, ഡയറക്റ്റ് അൾട്രാസൗണ്ടിൽ പോയി അൾട്രാസൗണ്ട് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയും അച്ഛനെയും കൊണ്ട് അൾട്രാസൗണ്ട് ചെയ്യാൻ പോയി. തിരിച്ചു വന്നപ്പോൾ അവർ പറയുന്നു ആദ്യത്തേൽ ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സ്കാനിൽ, ഇവിടെ നിന്ന് ചെയ്തിട്ട് പോയ സ്കാനിൽ അച്ഛന് സിസ്റ്റ് ഉണ്ടായിരുന്നു. സിസ്റ്റ് ട്യൂമർ ആണോ എന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. ഈ സ്കാൻ ചെയ്ത റിപ്പോർട്ടിൽ സിസ്റ്റെ കാണാനില്ല. അത് ഭയങ്കര വലിയ അത്ഭുതമായിപ്പോയി. അങ്ങനെ ഞങ്ങൾ ഈ റിപ്പോർട്ട്സ് മൊത്തം ഞങ്ങളെ കാണിച്ചുകൊണ്ടിരുന്ന ഡോക്ടേഴ്സിനെ കാണിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു ആൾക്ക് കുഴപ്പമില്ല, ആൾക്ക് ഫസ്റ്റ് റിപ്പോർട്ടിൽ നല്ല പ്രശ്നം ഉണ്ടായിരുന്നു, ഇപ്പോഴും ആൾക്ക് ഒരു പ്രശ്നമില്ല, ആള് സിസ്റ്റോ ഒരു പ്രശ്നവുമില്ല, പക്ഷേ യൂറിൻ ബാക്ടീരിയ ഉണ്ട്, അത് നെഫ്രോളജി കാണിക്കാൻ പറഞ്ഞു. നെഫ്രോളജിയിലെ ഡോക്ടർ ഒരു വീക്ക് മരുന്ന് തന്നിട്ട് വീണ്ടും യൂറിൻ കൾച്ചർ ചെയ്യാൻ പറഞ്ഞായിരുന്നു. യൂറിൻ കൾച്ചർ ചെയ്ത് വന്നപ്പം ഡോക്ടർ പറഞ്ഞ ആൾക്കൊരു കുഴപ്പമില്ല, ആൾ വീണ്ടും നോർമലാണെന്ന് പറഞ്ഞു. ഇതേ ഡോക്ടർ തന്നെ ഗ്യാസ്ട്രോ വിഭാഗത്തിലും എന്താണ് കൺസൾട്ട് ചെയ്യാൻ വിട്ടായിരുന്നു. ഗ്യാസ്ട്രോ അതിന് മുമ്പ് വേറൊരു സംഭവം ഉണ്ടായി. ഒരു ദിവസം അമ്മ രാത്രി ഇരുന്ന് പറഞ്ഞു അച്ഛന് വയ്യാത്ത ആളാണ്, അപ്പം മരുന്ന് കഴിക്ക് അച്ഛൻ ഇങ്ങനെ ചോദിക്കും, ഞാൻ ഇത്രയും വയ്യാത്ത ആളായിട്ട് എനിക്കൊരു മരുന്നും ഇല്ലേ അങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പം അമ്മ പറഞ്ഞ് നാളെ നോക്കിക്കോ ഒരു മരുന്നും വേണ്ടാന്ന് ഡോക്ടർ പറയും. അപ്പം ഞാൻ അമ്മ ഇങ്ങനെ നോക്കി, അതെങ്ങനെ പറയാൻ പറ്റും, അച്ഛൻ ഇത്രയും വയ്യാത്ത ആളല്ലേ, അച്ഛൻ ഇങ്ങനെ മരുന്ന് പോലും ഇല്ലാതെ ശരിയാവുമെന്ന് ഇങ്ങനെ പറയാൻ പറ്റും, ഒരു മരുന്നെങ്കിലും കാണൂലേ, അത്ര അവശനായല്ലേ ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയത്. പിറ്റേ ദിവസം പോയ സമയത്ത് ഗ്യാസ്ട്രോ വിഭാഗത്തിലെ ഡോക്ടർ കൺസൾട്ട് ഞാൻ OP പേപ്പറിൽ എഴുതി തന്ന് no medicine required, only diet control എന്ന്. ഞാനിത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി ശരിക്കും. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. അത് കണക്ക് തന്നെ യൂറോളജി ചെന്നപ്പോഴും പറഞ്ഞ് ഇനി ഒരു മരുന്ന് കഴിക്കേണ്ട, ആൾ ഓക്കെയാണ്, ആൾ പെർഫെക്റ്റ്ലി ഓക്കെയാണ്, ഇനി ഒരു കുഴപ്പമില്ല, ആളെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. ഈ 29-ാം തീയതിയാണ് അവസാനമായിട്ട് കൺസൾട്ട് ചെയ്യാൻ പോയത്. ഡോക്ടേഴ്സ് പറഞ്ഞു, ഞാൻ ചോദിച്ചു ഇനി എന്ന് വരണം ഡോക്ടർ എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി വരണ്ട, അച്ഛൻ ഒരു കുഴപ്പമില്ല, അച്ഛൻ ഓക്കെ ആയെന്ന് പറഞ്ഞു. ഇത് മാതാവും തിരുക്കുമാരനും തന്ന വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ അടുത്ത അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അമ്മയുടെ കാൽ വലത്തെ പാദത്തിൽ ഒരു എല്ല് വളരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഓപ്പറേഷൻ ചെയ്തിട്ടും കാര്യമില്ല, വീണ്ടും പ്രശ്നമായിരിക്കും, ഓപ്പറേഷൻ ചെയ്യാൻ നിൽക്കേണ്ടെന്ന് പറഞ്ഞു. അമ്മ അച്ഛൻ്റെ ധ്യാനം, നമ്മുടെ ജോസഫ് അച്ഛൻ്റെ ധ്യാനം എപ്പോഴും റെഗുലറായിട്ട് കാണുന്നതാണ്. ഒരു ദിവസം 2-3 ധ്യാനം ഒരുമിച്ചിരുന്ന് കണ്ട് വീട്ടിൽ വന്നിട്ട് അമ്മ പറഞ്ഞു നീ എൻ്റെ കാലിലൊന്ന് തൊട്ട് നോക്കാൻ പറഞ്ഞു. ഞാൻ തൊട്ട് നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ പരന്ന് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ മുഴ, ആ മുഴ കിടക്ക് നിന്ന് ആ എല്ല് വളരുന്ന ആ ഒരു സംഭവം, കാല് എല്ല് വളരുന്നില്ല, കാല് നോർമലായി. അത് കണ്ടപ്പോൾ വീണ്ടും മാതാവിൻ്റെ ഒരു അത്ഭുതം കണ്ട് ഞാൻ വീണ്ടും ഞെട്ടിപ്പോയി. കാര്യം ആ 2-3 മാസം അമ്മ ഇങ്ങനെ എപ്പോഴും വന്ന് ഇത് കുറയുന്നില്ലല്ലോ കുറയുന്നില്ലല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. 2 ധ്യാനം കണ്ട് ആ ധ്യാനത്തിൻ്റെ അവസാനം അമ്മയുടെ ഈ അസുഖം പൂർണ്ണമായിട്ടും മാറി. പിന്നെ അമ്മയ്ക്ക് തന്നെ അമ്മ സാക്ഷ്യപ്പെടുത്താന്ന് പറഞ്ഞതായിരുന്നു. അമ്മയ്ക്ക് 4 ദിവസം നടക്കാൻ പറ്റാത്ത രീതിയിൽ കാല് ഭയങ്കര വേദനയായിരുന്നു. അപ്പം അമ്മയുടെ കാല് വേദന അമ്മ പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞോളാം മാതാവേ എന്ന് പറഞ്ഞ ഉടനെ അമ്മയുടെ കാലിൻ്റെ വേദന മാറിയായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ പ്രൈവറ്റ് പാർട്ടിൽ ഒരു കൊച്ചു മുഴ കണക്ക് വന്നായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് 2 ദിവസം ഞാൻ നല്ല രീതിയിൽ പേടിച്ചായിരുന്നു. പക്ഷെ 3-ൻ്റെ അന്ന് അങ്ങനെ ഒരു സംഭവമേ അവിടെ ഇല്ല. ആ ഒരു രീതിയിൽ ഫുള്ള് മാറി. അതും എനിക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ പത്രം എനിക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് പത്രം കൊടുക്കുന്നത് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. പത്രം എത്ര കിട്ടിയാലും കൊടുക്കും. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിനടുത്ത് അമ്മയ്ക്ക് തയ്യക്കടയാണ്. അപ്പം അമ്മയുടെ കടയിൽ തയ്ക്കാൻ വരുന്ന ഒരുപാട് പേരെടുത്ത് മാതാവിൻ്റെ കാര്യം പറയുകയും അവർക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് പറഞ്ഞാൽ അമ്മ അപ്പോഴേ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അപ്പം അവിടെ ഇങ്ങനെ വന്നവരിൽ പലരും ഉണ്ട് ഇങ്ങനെ പറയും, കൃപാസനത്തിൽ പോയി കുറേ കെട്ട് പത്രം ഇരിക്കുന്നത്, ഞങ്ങൾക്ക് ഉഷ കൊടുക്കാൻ പറ്റില്ല, ഉഷ കൊടുക്കുമെന്ന് ചോദിക്കും. എനിക്കും അമ്മയ്ക്കും അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവരങ്ങനെ 18 കെട്ട് പത്രം തന്നെ ഒരു വീട്ടിൽ നിന്ന് ഒറ്റയടിക്ക് തന്നിട്ടുണ്ട്. ഞാനും അമ്മയും കൊടുത്താൽ തീർത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് പത്രം കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. 5 കെട്ടോ 6 കെട്ട് പത്രമൊക്കെ ഒരുമിച്ച് വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. അങ്ങനെ ഞാൻ പഠിക്കുന്ന കരുനാഗപ്പള്ളിയിൽ നിന്നാണ്. അപ്പം അവിടെ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ ഈ രോഗികളെ കാണാനും പത്രം കൊടുക്കാനും ഒക്കെ പോകും. അപ്പം ഈ പത്രം കൊടുക്കാൻ പോകുന്ന ടൈമിൽ തേർഡ് ഫ്ലോറിലാണ് എനിക്ക് രോഗികളൊക്കെ കിടക്കുന്നത്. അപ്പം ഞാനവിടെ മേളിൽ പോകുന്ന ടൈമിൽ താഴെ നിന്ന് നോക്കിയപ്പോൾ ഒരു പത്രം ഇരിക്കുന്നു, ഒരു ബെഞ്ചിലൊരു പത്രം ഇരിക്കുന്നു. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. അയ്യോ, ഇതിനെ ആരെങ്കിലും ചവിട്ടോ, എനിക്ക് അങ്ങനെയൊക്കെ ഒരു വിഷമം. അങ്ങനെ ഞാൻ വിചാരിച്ചു ഒരു കാര്യം ചെയ്യും, ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് താഴെ ഇറങ്ങുമ്പോൾ ആ പത്രം ഉണ്ടെങ്കിൽ അത് അർഹതപ്പെട്ട ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കാന്ന് പറഞ്ഞ് ഞാൻ നിന്നു. അങ്ങനെ ഞാനിവിടെ നോക്കിയപ്പോൾ വേറൊരു മാമൻ ആ പത്രം വായിച്ചിട്ട് ആ മാമൻ ആ പത്രം കൊണ്ട് പോയി. അപ്പോൾ ഞാൻ ഹാപ്പിയായി, ആ അർഹതപ്പെട്ട ഒരാളുടെ കയ്യിൽ ആ പത്രം കിട്ടി. അങ്ങോട്ട് ഞാൻ പ്രാർത്ഥിച്ചൊക്കെ കൊടുത്തിട്ട് താഴെ വന്ന ടൈമിൽ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു പത്രം ചവിട്ടി മെതിച്ചിട്ടേക്കാണ്. ഞാൻ ആ പത്രം എടുത്തിട്ട് തൂത്ത് തുടച്ച്, അവിടെ ഒരുപാട് കുട്ടികളും പിള്ളേരും എല്ലാവരും നിൽക്കുന്നു, ആരും ആ പത്രം എടുക്കുകയൊന്നും ചെയ്തില്ല. അത് കണ്ടപ്പോൾ എനിക്ക് വിഷമമായി. ഞാൻ ആ പത്രം എടുത്തിട്ട് നല്ല രീതിയിൽ നിവർത്തി തുടച്ചെടുത്തിട്ട് ഞാൻ വിചാരിച്ചു ഇത് അർഹതപ്പെട്ടവന് കൊടുക്കണം എന്നിങ്ങനെ പറഞ്ഞ് ഞാനിങ്ങനെ വെളിയിലിറങ്ങിയ സമയത്ത് ഒരു ആൻറ്റിയുടെ മോൻ അവിടെ ന്യൂമോണിയ വന്ന് കിടക്കുവാണ്. അപ്പം ആൻറ്റി അടുത്ത് ഞാൻ പറഞ്ഞു, ആൻറ്റി kreupasanam എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, അവിടുത്തെ മാതാവ് അസാധ്യമായിട്ടൊന്നുമില്ല, ആൻറ്റിയുടെ മോൻ്റെ എല്ലാ അസുഖവും മാറും എന്ന് പറഞ്ഞ് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് പത്രം ആൻറ്റിക്ക് കൊടുത്ത്. ആൻറ്റിക്കാണെങ്കിൽ കിട്ടിയ ഉടനെ ഭയങ്കര നിധി കിട്ടിയ കണക്ക് ഭയങ്കര സന്തോഷം, എനിക്കും അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ എൻ്റെ അടുത്ത് ഭയങ്കര ഒരു മുല്ലപ്പൂ കണക്കുള്ള ഭയങ്കര മണം. ഞാനിങ്ങനെ ആൻറ്റി അടുത്ത് ചോദിച്ച്, ആൻറ്റിക്കൊരു മണം അടിക്കുന്നു. അപ്പോൾ ആൻറ്റി പറയുന്നത് ആ അടിക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ തിരിഞ്ഞിട്ട് അവിടെ വേറെ കുറേ ആൻറ്റിമാർ നിൽപ്പുണ്ട്, മുസ്ലിംസ് ആയിട്ടുള്ള. ആൻറ്റി അടുത്ത് ഞാൻ ചോദിച്ചു, ആൻറ്റിക്ക് എന്തെങ്കിലും മണം അടിക്കുന്നുണ്ട്? അപ്പോൾ ആൻറ്റി പറയുന്നത് ഏ ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് മാതാവ് നമ്മളടുത്ത് വന്നതാണ് ആൻറ്റി. ആൻറ്റി വിശ്വാസത്തോടെ ആ പത്രം വാങ്ങിയതും ഞാൻ ഈ തന്നതും എല്ലാം കൊണ്ട് മാതാവ് നമ്മുടെ അടുത്ത് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആൻറ്റി എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ എൻ്റെ വാർഡിലും ഒത്തിരി പിള്ളേരും ആൻറ്റിമാരും ഉണ്ട്, അവർക്ക് കൊടുക്കാനും കൂടെ പത്രം തരുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് തരാം ആൻറ്റി, പക്ഷേ എനിക്ക് തരാൻ മടിയാണ്, എനിക്ക് പത്രം എനിക്ക് തന്നെ കൊടുക്കണമെന്നുണ്ട്, എനിക്കിങ്ങനെ പേരിന് വേണ്ടി ഇന്ന് ഇപ്പം ഞാൻ ആരെയും നിർബന്ധിച്ച് ഒരു പത്രം അടിച്ചേൽപ്പിക്കില്ല. ഞാൻ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവർ വാങ്ങുമെങ്കിലേ കൊടുക്കുള്ളൂ. അവർ വാങ്ങില്ല, അവർ പേരിന് വേണ്ടി വാങ്ങുവാണെങ്കിൽ ഞാൻ പറയും ആൻറ്റിക്ക് വേണ്ടെങ്കിൽ താ, ഞാൻ അർഹതപ്പെട്ടവർക്ക് കൊടുക്കാമെന്ന് പറയും. ഇത് അപ്പം ഈ ആൻറ്റി എന്നോട് ചോദിച്ച സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞ് 4 പത്രമേ ഉള്ളൂ, 2 പത്രം ആൻറ്റിക്ക് തരാം, 2 ഞാൻ എടുക്കുകയെന്ന് പറഞ്ഞു. ഈ പത്രം ഞാൻ എടുത്ത് വാങ്ങി വെച്ച് കറക്റ്റ് മാധവ് മണം അടിച്ചോണ്ടേ നിൽക്കുകയാണ്. കറക്റ്റ് അർഹതപ്പെട്ട രണ്ടുപേരെ എൻ്റെ കൺമുമ്പിൽ എത്തിച്ച്. ഒരാൻറ്റി നിന്നങ്ങ് കരയുവാണ് എന്ന് പറഞ്ഞാൽ ആൻറ്റിക്ക് ട്യൂമറുണ്ട് യൂട്രസിൽ എന്ന് പറഞ്ഞ ആൻറ്റി ഇരുന്ന് കരയുന്നു. അപ്പോൾ ഞാൻ ആൻറ്റിക്ക് പത്രം കൊടുത്തിട്ട് പ്രാർത്ഥിച്ച് കൊടുത്തിട്ട് പറഞ്ഞ ആൻറ്റി ചെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും, ഒരു കുഴപ്പവും കാണൂല, ആൻറ്റി ഇവിടെ വന്ന് സാക്ഷ്യം പറയണേ എന്ന് ഞാൻ പറഞ്ഞ ആൻറ്റിക്ക് ഒരു പത്രം കൊടുത്ത്. വേറൊരു ആൻറ്റി BP വന്ന് തളർന്ന് പോവാണ്. ആൻറ്റിക്ക് ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ട് പത്രം കൊടുത്ത് പറഞ്ഞ് ആൻറ്റിക്ക് ഒരു കുഴപ്പം വരില്ല, ഇനി ആൻറ്റി ഈ ഒരു പ്രശ്നം കൊണ്ട് ആശുപത്രി വരേണ്ട അവസ്ഥ വരില്ല, ആൻറ്റി പൂർണ്ണ സൗഖ്യം വരുമെന്ന് ഞാൻ ആൻറ്റിയുടെ പറയും കൊടുത്ത്. ഈ ഒരു ടൈമിലാണ് എനിക്ക് ഫസ്റ്റായിട്ട് സുഗതാഭിഷേകം കിട്ടുന്നത്. രണ്ടാമത് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ ജപമാല റാലി ഉടനീളം എന്ന് പറഞ്ഞാൽ അങ്ങറ്റം തൊട്ട് ആ പള്ളി എത്തുന്ന വരെ എനിക്കും അമ്മയ്ക്കും നല്ലപോലെ സുഗന്ധാഭിഷേകം. അപ്പം ഞങ്ങളിന്ന് പറഞ്ഞു ഞങ്ങൾക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ, അടുത്തിരിക്കുന്നവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് കിട്ടുന്നില്ല കിട്ടുന്നില്ല. അപ്പം ഞാനും അമ്മ ഇങ്ങനെ നോക്കും, നമുക്ക് അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെ സുഗന്ധാഭിഷേകം കിട്ടും, മാതാവ് കൂടെ വന്നു ഞങ്ങളുടെ. പിന്നെ മൂന്നാമത് ഈ നവംബർ 18-ാം തീയതിയാണ്. എനിക്ക് 19-ാം തീയതി ഒരു എക്സാം ഉണ്ടായിരുന്നു. അപ്പം എനിക്കാണെങ്കിൽ നെഞ്ചിൽ കഫം കെട്ടി ശ്വാസം മുട്ടായി. അപ്പം ഞാൻ രാത്രി ജപമാല ചൊല്ലുന്ന ടൈമിൽ കുറച്ചൊരു ചെറിയൊരു മുല്ലപ്പൂവിൻ്റെ സുഗന്ധം കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഇതെനിക്ക് തോന്നുന്നതാണ്, ചെറുതായിട്ടേ വരുന്നുള്ളൂ, തോന്നുന്നതാണെന്ന് പറഞ്ഞാൽ ഞാൻ റൂമിൻ്റെ വെളിയിറങ്ങിയിട്ട് അകത്ത് കയറിയ സമയത്ത് റൂമിൻ്റെ അകത്ത് നല്ലപോലെ ഉണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് ഉണ്ടെന്ന്. പക്ഷേ അന്നത്തെ ദിവസം എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നെഞ്ചിൽ കഫം കിടക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല, ശ്വാസം മുട്ടുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വെളുപ്പിനെ ഞാൻ കട്ടിലിൻ്റെ ഒട്ടും ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കട്ടിലിൻ്റെ താഴെ ഇരുന്നിട്ട് തല കട്ടിലിൽ വെച്ച് കിടക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ജപമാല ചൊല്ലാം. ഇങ്ങനെ ജപമാല ചൊല്ലി ഞാൻ കൊന്തോരോണം എത്തിച്ചിട്ട് ഞാൻ അവിടെ വെച്ച് ഞാനൊന്നിങ്ങനെ തല ചായ്ച്ച് കിടന്ന ടൈമിൽ എൻ്റെ റൂമിൻ്റെ അവിടെ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു. മാതാവിൻ്റെ ഒരു കുഞ്ഞു ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ഗ്ലാസ് ഇരിപ്പുണ്ടായിരുന്നു. ഗ്ലാസ്സിൽ രണ്ട് കൊട്ടണ ശബ്ദം കേട്ടു. അപ്പം ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല. എനിക്ക് മനസ്സിലായി മാതാവ് വരുന്നുണ്ട്, ആ തിരുകുമാരനും വരുന്നുണ്ട്, ആ ഒരു ഫീലിംഗ് ഉണ്ട്. രണ്ട് തവണ കൊട്ടി. പെട്ടെന്ന് എൻ്റെ മൂക്കിൽ കൂടി ഇങ്ങനെ സുഗന്ധാഭിഷേകം വന്നിട്ട് രണ്ട് തവണ ഇങ്ങനെ കെട്ടിപ്പുണരുന്ന കണക്ക് എന്തോ രണ്ട് വട്ടം ഇങ്ങനെ കെട്ടിപ്പുണരുന്ന കണക്ക് തോന്നി. ഞാൻ എൻ്റെ പരമാവധി കണ്ണു തുറക്കാൻ ശ്രമിച്ചു, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ലാസ്റ്റ് എങ്ങനെയൊക്കെയോ കണ്ണു തുറന്ന ടൈമിൽ എൻ്റെ ചുറ്റും ആരുമില്ല, എല്ലാം റൂമിലെല്ലാം നോർമലാണ്. അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് വന്നു. പിന്നെ ഞാൻ ജസ്റ്റ് കിടന്ന ഉടനെ ഞാനങ്ങ് ഉറങ്ങി. അത്രയും നേരം ഉറങ്ങാൻ പറ്റാത്ത എനിക്ക് പെട്ടെന്ന് ഉറങ്ങാൻ പറ്റി. ഇത് കണക്ക് തന്നെ ഞാനിപ്പം മെഡിക്കൽ കോളേജിൽ അച്ഛൻ്റെ ആവശ്യ സമയത്ത് മെഡിക്കൽ കോളേജിൽ പോകുന്ന സമയത്ത് രോഗികളെ കാണുമ്പോൾ ഞാനും അമ്മയും കുരിശുവരച്ച് പ്രാർത്ഥിച്ച് കൊടുക്കുക, സ്ട്രെച്ചറിലൊക്കെ പോകുന്നവർക്ക് കുരിശുവരച്ച് പ്രാർത്ഥിച്ച് കൊടുക്കുക, എല്ലാവർക്കും പത്രം കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഈ മെഡിക്കൽ കോളേജിൽ ചിലരുടെ അടുത്ത് എത്തുമ്പോൾ സുഗതാഭിഷേകം എനിക്ക് കിട്ടും കേട്ടോ. അപ്പം മാതാവ് ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും, അവരോട് പറ, അവരോട് പറ, മാതാവിനെ കുറിച്ച് പറ എന്നിങ്ങനെ പറയും. ഈ പറഞ്ഞവരെയൊക്കെ കൃപാസന മാതാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷെ വരാൻ ഒരുപാട് ആഗ്രഹിക്കുന്നവരുമാണ്, പക്ഷെ എത്തിയിട്ടില്ല. അവരുടെ അടുത്തൊക്കെ എത്തുമ്പോൾ എനിക്കൊരു സുഗതാഭിഷേകം കിട്ടാറുണ്ട്. ഞാനിങ്ങനെ അവരുടെ ചെന്ന് ചോദിക്കും, കൃപാസന മാതാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ആ കേട്ടിട്ടുണ്ടെന്നൊക്കെ പറയും. അപ്പം ഇങ്ങനെ ഇന്നും ഞാൻ അവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയായിരുന്നു അവിടെ രാവിലെ. അപ്പം അങ്ങനെ ഉടനീളം സുഗതാഭിഷേകം കിട്ടാറുണ്ട്. പിന്നെ എൻ്റെ മാതാവ് ഞാൻ എന്നും രാവിലെ പ്രാർത്ഥിച്ച ശേഷം സങ്കീർത്തനം 91 വായിക്കാറുണ്ട്. എന്നും വായിക്കും, മുടങ്ങാറില്ല. അപ്പോൾ മാതാവ് എൻ്റെ ഈശോപ്പ എൻ്റെ കൂടെ ഉള്ള കണക്ക് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ വണ്ടിയിൽ നിന്ന് സ്ഥിരം വീഴുന്ന ആളായിരുന്നു. വണ്ടിയിൽ നിന്ന് സ്ഥിരം വീഴുന്നതെന്ന് പറഞ്ഞാൽ വണ്ടിയിൽ ജസ്റ്റ് ഒന്ന് പോയാൽ എൻ്റേതല്ലാത്ത കാരണത്താൽ ഞാൻ വണ്ടിയിൽ നിന്ന് വീണോണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ വണ്ടിയിൽ നിന്ന് വീണിട്ടില്ല. ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഫ്രണ്ടും രണ്ട് വണ്ടിയിലായിട്ട് പോകുമായിരുന്നു. ഞങ്ങൾ തമ്മിലൊരു 100 മീറ്റർ വ്യത്യാസമേ കാണുള്ളൂ, 100-50 അതിനിടയിൽ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അവരെ കടന്നുപോയി. പെട്ടെന്ന് ഒരു ഇടവഴിയിൽ നിന്ന് രണ്ട് പട്ടികൾ പെട്ടെന്ന് എടുത്ത് ചാടി ചാടി എനിക്ക് ബ്രേക്ക് പിടിക്കാൻ പോലുള്ള ടൈമില്ല. ഞാൻ വിചാരിച്ചു ഓ വണ്ടി ഇടിച്ചു, ഞങ്ങൾ വീണു, ഞങ്ങൾ വീണ് എന്ത് ചെയ്യണമെന്നറിയാമേ, ബ്രേക്ക് പോലും പിടിക്കാം. ഞാനിങ്ങനെ ഫ്രണ്ടിലോട്ട് പോയ ടൈമിൽ ഞാൻ ബ്രേക്ക് പിടിക്കാൻ പോലും ടൈമില്ല. ഈ പട്ടികളുടെ ഇടയിൽ ഗ്യാപ്പ് വന്നു. അതിന് ഞാൻ വണ്ടി നിർത്തിയിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ആ പട്ടികൾ ഒരുമിച്ച് നിൽക്കുവാണ്. എൻ്റെ സൈഡിൽ നിന്ന് എതിരെ വന്നൊരു ചേട്ടൻ അപ്പോഴേ ഇങ്ങനെ കുരിശ് വരച്ചു. അപ്പം എനിക്ക് മനസ്സിലായി ഇത് മാതാവ് ഇടപെട്ടു. എനിക്ക് അന്ന് തൊട്ട് മാതാവ് എൻ്റെ കൂടെയുണ്ട് എന്നെനിക്കൊരു വിശ്വാസമാണ്. എൻ്റെ വണ്ടിയുടെ ചുറ്റും എപ്പോഴും പട്ടികൾ കാണാറുണ്ട്. പക്ഷേ എനിക്ക് ആ ടൈമിൽ മാതാവ് ഒന്നി കറക്റ്റായിട്ട് ബ്രേക്ക് കിട്ടും, അല്ലെങ്കിൽ അതിനെ എന്തെങ്കിലുമൊക്കെ മാതാവ് അത്ഭുതങ്ങൾ അപ്പം സൃഷ്ടിക്കാം. പിന്നെ അമ്മയ്ക്ക് അമ്മ എപ്പോഴും പറയും ആരൊന്നും കടം വാങ്ങരുത് എന്ന് എപ്പോഴും അമ്മ ഇങ്ങനെ പറയും. അത് കണക്ക് തന്നെ അമ്മയ്ക്ക് ഇങ്ങനെ അതിനുശേഷം ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മയ്ക്ക് അത്യാവശ്യം അച്ഛൻ വയ്യാത്ത ആളാണ്, അമ്മ ഒരാളാണ് വീട് നോക്കുന്നത്. അപ്പം അമ്മ കടം വാങ്ങാതെ തന്നെ നമ്മുടെ ലോൺ അടയ്ക്കാനും എല്ലാത്തിനും മാർഗം എന്ന് പറഞ്ഞാൽ തയ്യലാണ്. അമ്മയ്ക്ക് തയ്യലൊക്കെ ഒരുപാട് ഉണ്ട്, കൂട്ടി തന്നിട്ടുണ്ട് മാതാവ്. അത് കണക്ക് തന്നെ അമ്മ ഞങ്ങൾ പിന്നെ കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ പഠിക്കാൻ പോകുന്ന ടൈമിൽ ആശുപത്രികളിൽ രോഗികളെ കാണുകയും എനിക്ക് ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടു കൊടുക്കാൻ പറ്റാറില്ല, എനിക്ക് വിഷമമുണ്ട്. ആ ടൈമിൽ എൻ്റെ കയ്യിലിരിക്കുന്ന പൈസയോ അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഫുഡ് വാങ്ങി ആർക്കെങ്കിലും കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീട്ടിലാണെങ്കിൽ ഞങ്ങൾ മിക്കപ്പോഴും ഒരുവിധം എല്ലാ ദിവസവും 2 പൊതി ചോറ് ആർക്കെങ്കിലും യോഗ്യതപ്പെട്ടവർക്ക് ഞങ്ങൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഇവള് അനിയത്തി, ഇതെൻ്റെ അനിയത്തിയാണ്. അപ്പം ഇവളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവൾ ഞങ്ങളുടെ കൂടെ അധികം വന്ന് പ്രാർത്ഥിക്കാനോ ഒന്നിനോ അങ്ങനെ നിൽക്കാറില്ല. പക്ഷേ ഇവൾക്ക് മാതാവിനെ ഭയങ്കര വിശ്വാസമാണ്. ഇവളുടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുമ്പോൾ മാതാവ് ഇവൾ എന്ത് മനസ്സിൽ ആഗ്രഹിച്ചാലും മാതാവ് അപ്പം കയ്യിലെത്തിച്ചു കൊടുക്കും. ചെറുതാണെന്ന് തോന്നും, പക്ഷേ ഇവളെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. ഇവളൊരു ദിവസം ഇങ്ങനെ കിടക്കുന്ന ടൈമിൽ അവൾക്ക് നൂഡിൽസ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ ഇവളിതൊന്നും ആരുടെ പറയാതെ ഇവൾ കയറി കിടന്ന് ഉറങ്ങി. അപ്പം താഴത്തെ വീട്ടിൽ, ഞങ്ങളുടെ വീട് താഴെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. ആ ആൻറ്റി അങ്ങനെ ഈ ബർത്ത്ഡേക്ക് പായസം അങ്ങനെ കൊണ്ടുവരുന്ന ആൻറ്റിയാണ്. അപ്പോൾ ഈ ആൻറ്റി പെട്ടെന്ന് ഇവളുടെ, എന്നാലും വീട്ടിൽ കയറില്ല, വെളിയിലൊക്കെ സാധനം വെച്ചിട്ടേ പോവുള്ളൂ. ആ ആൻറ്റി പെട്ടെന്ന് ഈ റൂമിൽ കയറി വന്ന് ഇവളുടെ കാലിൻ്റെ അടുത്ത് ഒരു പാക്കറ്റ് നൂഡിൽസ് വെച്ചിട്ട് പറഞ്ഞു, മോളെ എണീര് എണീരെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവളങ്ങ് ഞെട്ടിപ്പോയി, ഇതെങ്ങനെ ഇത്ര ഈ ആൻറ്റി ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഈ ആൻറ്റി പെട്ടെന്ന് ഇതൊക്കെ ചെയ്തപ്പോൾ ഇവൾ ഞെട്ടി. ഇതുപോലെ തന്നെ ഇവൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഇവൾ എന്ത് കൊച്ചാഗ്രഹങ്ങൾ ആഗ്രഹിച്ചാലും അതെല്ലാം കൊച്ചാവട്ടെ വലുതാവട്ടെ എന്തും അപ്പം മാതാവ് സാധിച്ചു കൊടുക്കും. ഇവക്ക് എന്താഗ്രഹിച്ചാലും അവൾക്ക് അപ്പം തന്നെ കിട്ടാറുമുണ്ട്. യേശുവിനും യേശുപ്പയ്ക്കും അമ്മ മാതാവിനും ഒരു കോടാനുകോടി നന്ദി.